ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോഴേ വേണ്ട ഇന്നത്തെ നമ്മളെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് കരിമീനും ഞണ്ടും കൊഞ്ചും ഒന്നുമല്ല കേട്ടോ. വേണ്ട രണ്ട് തണ്ണിമത്തങ്ങയാണ്. തണ്ണിമത്തങ്ങ എന്ന് പറഞ്ഞപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയുടെ കാരണം ഞാൻ പറയാം കേട്ടോ. സ്ഥിരമായിട്ട് കുറച്ച് നാൾ കൊണ്ട് എനിക്ക് ഈ കമ്പിളി നാരങ്ങ, അതായത് നമ്മളെ ബബ്ലൂസ് നാരങ്ങ, കമ്പിളി നാരങ്ങ, അതേ കണക്ക് പേരയ്ക്ക, ഇതൊക്കെ മേടിച്ച് ഒരുപാട് തേപ്പ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക. തേപ്പെന്ന് പറഞ്ഞു കഴിയുമ്പോൾ എങ്ങനെയാണോ, നമ്മളിപ്പോൾ കടയിൽ ചെന്ന് കഴിയുമ്പോൾ പേരയ്ക്ക എടുക്കുമ്പോൾ അവർ പറയും ഇത് ചുമന്ന പേരയ്ക്കയാണ്, അല്ലെ കമ്പിളി നാരങ്ങ എടുക്കുമ്പോൾ പറയും ആ ഇത് ചുമന്ന കമ്പിളി നാരങ്ങ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ വലിയ ആഗ്രഹത്തെ ഇവിടെ കൊണ്ടുവരും. ഞാൻ രണ്ട് മൂന്ന് വീഡിയോ അങ്ങനെ ചെയ്തിട്ടുണ്ട്. വലിയ കാര്യത്തെ നമ്മളങ്ങോട്ട് മുറിക്കുമ്പോൾ അത് വെള്ളയായിരിക്കും. സ്ഥിരം കിട്ടുന്ന എനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്കൊരു ആശ്വാസമുണ്ട്, വെള്ള തണ്ണിമത്തങ്ങ ഇല്ല എന്ന കിട്ടത്തില്ല എന്നുള്ളൊരു വിശ്വാസം ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ഈ കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോൾ തണ്ണിമത്തങ്ങ മേടിച്ച്. അപ്പോൾ കച്ചവടക്കാരൻ പെട്ടെന്ന് പറഞ്ഞ് തണ്ണിമത്തങ്ങ വേണ്ടേ, നമ്മളെ പച്ച തണ്ണിമത്തങ്ങ. അപ്പോൾ പറഞ്ഞ് ഇതിനകത്ത് മഞ്ഞയാന്ന് പറഞ്ഞ്, ഏഹ് അപ്പം ഈ പച്ചക്കകത്ത് മഞ്ഞയാന്ന് പറഞ്ഞ് അതേ കണക്ക് ഒരു മഞ്ഞ ഞാനെടുത്ത്. അപ്പം മഞ്ഞക്കകത്ത് ചുമപ്പുമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് സ്വാഭാവികം. പക്ഷേ ഞാനാണ് ഇത് മേടിച്ച് ഞാൻ മുറിക്കാൻ പോവുക. അപ്പം നിങ്ങളെയും കൂടെ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചേ. എന്നുവെച്ചാൽ സ്ഥിരം എനിക്കിത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിത് ചിലപ്പോൾ മുറിക്കുമ്പോൾ ചുമപ്പ് തന്നെ ആയിരിക്കും, എന്നാലും വെള്ളയാകത്തില്ല എന്നെനിക്കൊരു വിശ്വാസമുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കണം, അതുകൊണ്ട് ശരിക്കും സങ്കടമുണ്ടേ. എന്തായാലും ഞാൻ ആദ്യം ഇത് മുറിക്കാൻ പോവാം. ഇതിനകത്ത് മഞ്ഞയാണെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് അത്ര വിശ്വാസമില്ല, ഇത് ചിലപ്പോൾ ചുമപ്പായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് സൗണ്ട് ഒന്നും അങ്ങോട്ട് എല്ലാ എപ്പോഴത്തേയും പോലെ അങ്ങോട്ട് ഉറക്കം പറ്റുന്നില്ല കേട്ടോ, നല്ല പനിയിലിരിക്കുക. അപ്പം നിങ്ങളിപ്പം വിചാരിക്കും പനിയായിട്ടാണോ തണ്ണിമത്തങ്ങ കഴിക്കുന്നതെന്നല്ല, ഞാനങ്ങനെ വലുതായിട്ട് കഴിക്കത്തില്ലെങ്കിലും എൻ്റെ എനിക്ക് അങ്ങോട്ട് അത് മുറിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഇവിടെ കഴിക്കാൻ വേറെ ആൾക്കാരുണ്ട്. ദൈവമേ, എന്തുവായിരിക്കും, ചുമപ്പായിരിക്കുമോ മഞ്ഞയായിരിക്കുമോ? മുറിക്കാൻ പോവാം. പറഞ്ഞത് മഞ്ഞ എന്നാണ്. വീണ്ടും ഒരു തേപ്പിന് വേണ്ടി ഞാനതാ മുറിക്കുകയാണ്. തേപ്പായിരിക്കുമോ? അല്ലല്ലല്ല, മഞ്ഞ. കാക്ക വളർന്നു പറക്കുന്നു കാണാൻ നോക്കിയേ. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ തണ്ടേ കുറേ നാളുകൾക്ക് ശേഷം ഒരു സാധനം മേടിച്ചോണ്ട് വന്ന് അവരൊക്കെ പറഞ്ഞ സാധനം തന്നെ എനിക്ക് കിട്ടി കേട്ടോ. വേണ്ട, നമ്മളെ മഞ്ഞ തന്നെ കേട്ടോ. ആ അപ്പോൾ ഓക്കെ, അതിൻ്റെ കാര്യത്തിൽ ഏകദേശം ഉറപ്പായി. ഇനി നമുക്ക് അടുത്ത് മുറിക്കാം. അന്നേരം ഞാൻ തണ്ടേ അടുത്ത് നമ്മളെ മഞ്ഞ മുറിക്കാൻ പോവാ. ഇതിനകത്ത് ചുമപ്പാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വെള്ളയാകത്തില്ല, സ്ഥിരം എനിക്ക് വെള്ളയാണ് കിട്ടാറുള്ളത് ഏത് സാധനം. ഒന്നീ ചുമപ്പ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ കാണാൻ ഇപ്രാവശ്യം രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ് കണക്ക് വേണ്ട ചുമപ്പ് കിട്ടി. ആദ്യത്തെ സംഭവം കേട്ടോ.
അങ്ങനെ ഒരു ചുവപ്പും കിട്ടി, വേണ്ടേ നമ്മളെ മഞ്ഞയും കിട്ടി. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇപ്രാവശ്യവും ഇത് തന്നെ ആയിരിക്കും ഞാൻ മേടിച്ചുകൊണ്ട് വന്നു കഴിയുമ്പോൾ എനിക്ക് ഇപ്രാവശ്യവും തേപ്പ് കിട്ടുമെന്നായിരുന്നു ഇവിടെ എല്ലാവരും പറഞ്ഞിരുന്നത് കേട്ടോ. വേണ്ട, ഞാനെന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ് മറ്റേതുപോലൊക്കെ തന്നെ ആയിരിക്കും. നമ്മളെല്ലാം ചൈനീസ് വീഡിയോയിലൊക്കെ കാണത്തില്ലേ, ഇത് കണക്ക് ഇങ്ങനെ സ്പൂൺ ഇങ്ങനെ റൗണ്ട് സ്പൂണൊക്കെ വെച്ച് ഇങ്ങനെ എടുക്കും. പക്ഷെ എനിക്കത്ര അറിയത്തില്ല. എൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലായില്ല, നല്ല പനിയാണ് കേട്ടോ. അപ്പോൾ ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ച് തുടങ്ങി, ഭയങ്കര പനി. അപ്പം പൊതുവേ എനിക്ക് തോന്നുന്നു ഒരു പനിയുടെ സീസണാന്ന് തോന്നുന്നു. നമ്മൾ മറ്റേ തണ്ണിമത്തങ്ങ അകത്ത് അത്ര ഒരു ചുവപ്പല്ല, ഇങ്ങനെ സ്പോഞ്ച് സ്പോഞ്ച് പോലെ ഇരിക്കുന്നത് കേട്ടോ. അത് വേറൊരു കാര്യമുണ്ട്, എനിക്ക് പനി ആയതുകൊണ്ട് എനിക്കങ്ങനെ രുചിയൊന്നും ഇപ്പം അറിയാൻ പറ്റുന്നില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല. പിന്നെ ഫിഷിംഗ് വീഡിയോ ഒന്നും ഇപ്പോൾ അങ്ങനെ പോകുന്നില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം കുറേ തിരക്കുണ്ട്. അപ്പം മൂത്ത മോന് പത്താം ക്ലാസ്സിലാണ്, പത്താം ക്ലാസ്സിൻ്റെ പരീക്ഷ തുടങ്ങാൻ പോവുക മറ്റന്നാൾ. അപ്പം അതിൻ്റെ കുറേ തിരക്കുകളും കാര്യം, പിന്നെ അതിൻ്റെ കൂടെ പനി കാര്യങ്ങൾ ഇതായിട്ടിപ്പോൾ അങ്ങനെ ഫിഷിങ്ങൊക്കെ കുറച്ച് ദിവസത്തേക്കൊന്ന് നിർത്തി വെച്ചിരിക്കുവേ. രുചിയെന്ന് പറയാൻ വയ്യ, എന്നാലും എവിടേക്കെയോ എന്തൊക്കെയോ ഒരു മ ഉണ്ടാ കൊള്ളാം. അപ്പം ആദ്യമായിട്ട് തേപ്പ് കിട്ടാതെ എനിക്കിത് കഴിക്കാൻ പറ്റി. സ്ഥിരം കമ്പിളി നാരങ്ങ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കമ്പിളി നാരങ്ങ, നമ്മളെ പേരയ്ക്ക ഇതെല്ലാം മാറിപ്പോയിക്കൊണ്ടിരുന്ന. ഇവിടെ നമുക്ക് ഫിഷിംഗ് വീഡിയോ ഒക്കെ വരുന്നുണ്ട്. പനിയൊക്കെ ഒന്ന് മാറട്ടെ, പരീക്ഷയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പുതിയ പുതിയ വീഡിയോസായിട്ട് കാണാം.